വാടാനപ്പള്ളി മദാർ ഇംഗ്ലീഷ് സ്കൂളിൽ അധ്യാപക ദിനം ആഘോഷിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങ് 2021-22-ൽ കേരളത്തിലെ ഏറ്റവും നല്ല അധ്യാപകനുള്ള അവാർഡ് നേടിയ രമേശൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പാൾ കെ.എ. സെയ്തു മുഹമ്മദ് അധ്യക്ഷനായി. സ്കൂളിലെ മുഴുവൻ അധ്യാപകർക്കും സ്നേഹോപഹാരം നൽകി. PTA president Rafeeq, vice principal Radha teacher, Arabic HOD Mustafa Saqafi, staff secretary P A. Suharabi എന്നിവർ സംസാരിച്ചു.
വേണ്ടി നമ്മൾ ഓരോ രൂപങ്ങൾ നമ്മുടെ മനസ്സിൽ നമ്മളത് കരുതുന്നു എന്ന് മാത്രം. അപ്പോൾ കബീർദാസിനോട് ചോദിക്കുകയാണ്, അങ്ങ് ഇതിൽ ആരെയാണ് ആദ്യം വണങ്ങുക എന്ന്? അദ്ദേഹം ഒരു സംശയം കൂടാതെ പറഞ്ഞു, ഞാൻ എന്റെ ഗുരുനാഥനെയാണ് വണങ്ങുക എന്ന്. ചോദിച്ച ആൾക്ക് ഭയങ്കര അത്ഭുതമായി. ഈശ്വരന്റെ മുന്നിൽ നിൽക്കുമ്പോൾ എങ്ങനെ ഗുരുനാഥനെ വണങ്ങുക? അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് അങ്ങ് ഇങ്ങനെ പറയുന്നത്? അദ്ദേഹം പറഞ്ഞു, ഈ നന്മയിലേക്കുള്ള, ഈ ഈശ്വരനിലേക്കുള്ള, ഈ സത്യത്തിലേക്കുള്ള പാത എനിക്ക് തുറന്നു തന്നത് എന്റെ പ്രിയപ്പെട്ട അധ്യാപകനാണ്, എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനാണ് എന്നാണ്. എത്ര മഹത്തരമായ വാക്കുകളാണ് എന്നത് കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ചിന്തിക്കണം. ഇത്തരത്തിലുള്ള ആളുകളുടെ വാക്കുകൾ, അവരുടെ ചിന്തയുടെ രീതികൾ, ചിന്തയുടെ തലങ്ങൾ എല്ലാം നിങ്ങൾ നിങ്ങളുടെ മനസ്സിലൂടെ കൂടി കടന്നു പോകണം. ഇപ്പൊ നിങ്ങൾക്ക് അതിനുള്ള പ്രായമാവുന്നേ ഉള്ളൂ. കുറെ കൂടി കഴിയുമ്പോൾ നിങ്ങൾ ഇതൊക്കെ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ നിങ്ങളതിന്റെ ആ മഹത്വം നിങ്ങൾക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റും.
തന്നീടണേ നവ്യ ചൈതന്യമെന്നുമേ, തന്നീടണേ നവ്യ ചൈതന്യമെന്നുമേ, ഗുരുപാദമേ ആത്മചൈതന്യമേ, വഴി നീ തെളിക്കേണമേ.